യു എ ഇ ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി ദുബായ് കേന്ദ്രമായ സി പി എം അനുഭാവ കലാ സാംസ്കാരിക കൂട്ടായ്മയായ ഓർമ്മ കേരളോത്സവം സംഘടിപ്പിക്കും. ഡിസംബർ ഒന്ന്, രണ്ട് തീയതികളിൽ ദുബായ് കിസൈസ് അമിറ്റി സ്കൂൾ ഗ്രൗണ്ടിൽ വൈകിട്ട് നാല് മണി മുതലാണ് പരിപാടി. ഡിസംബർ ഒന്നിന് വൈകിട്ട് ആറരയ്ക്ക് സാംസ്കാരിക സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അഞ്ഞൂറോളം വനിതകൾ അണിനിരക്കുന്ന മെഗാ തിരുവാതിര ഇതിനോടനുബന്ധിച്ച് അരങ്ങേറും. യുവ ഗായകർ അണിനിരക്കുന്ന മസാല കോഫി ബാൻഡിന്റെ സംഗീത പരിപാടി ആദ്യ ദിവസവും വിധു പ്രതാപും രമ്യ നമ്പീശനും പങ്കെടുക്കുന്ന സംഗീത നിശ രണ്ടാം ദിവസവും നടക്കും. പ്രവേശനം പൂർണ്ണമായും സൗജന്യമാണ്. സംഘാടക സമിതി ഭാരവാഹികളായ എൻ കെ കുഞ്ഞഹമ്മദ്, ഷിജു ബഷീർ, അനീഷ് മണ്ണാർക്കാട്, നൌഫൽ പട്ടാമ്പി ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു.
ഡിസംബർ മാസം ഒന്ന്, രണ്ട് തീയതികളിലായി അമിറ്റി സ്കൂള് കിസൈസിൽ വെച്ച് നടക്കുകയാണ്. ആ, ഡിസംബർ ഒന്നാം തീയതിയും രണ്ടാം തീയതിയും ഈ പ്രാവശ്യത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കേരളോത്സവത്തിന്റെ വേദിയിൽ മുഖ്യമന്ത്രി കൂടി പങ്കെടുക്കുന്നു എന്നുള്ളതാണ്.
പരിപാടിയുടെ മുഖ്യ സ്പോൺസറായ ബോട്ടീം കമ്പനിയെ പ്രതിനിധീകരിച്ച് കൈസി ബദറുദ്ദീൻ പെരേദ, രവി തങ്കപ്പൻ എന്നിവർ പങ്കെടുത്തു.
ഞങ്ങൾ ആ, ഡിസംബർ ഒന്നാം തീയതിയും രണ്ടാം തീയതിയും ഈ പ്രാവശ്യത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കേരളോത്സവത്തിന്റെ വേദിയിൽ മുഖ്യമന്ത്രി കൂടി പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. അതിന്റെ വിവിധങ്ങളായിട്ടുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ നിന്നുള്ള രണ്ട് ബാൻഡുകൾ, പ്രധാനപ്പെട്ട രണ്ട് ബാൻഡുകൾ, ഒന്ന് മസാല കോഫി, അതുപോലെ വിധു പ്രതാപും രമ്യ നമ്പീശനും അടങ്ങുന്ന മറ്റൊരു ബാൻഡും രതി ഏഹ് രാജേഷ് ചേർത്തല നയിക്കുന്ന fusion.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.